എൻ്റെ പേര് മേരി. ഞാൻ ഇരിട്ടിയിലുള്ള എടൂർ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ ആങ്ങളയ്ക്ക് വേണ്ടിയിട്ടൊരു സാക്ഷ്യം പറയാൻ.
ഇങ്ങോട്ട് നീങ്ങുന്ന ചേച്ചിനെ കാണാൻ.
എൻ്റെ ആങ്ങളയ്ക്ക് പാൻക്രിയാസിൽ കല്ലായിരുന്നു. കല്ല് വല്ലാതെ വളർന്നു, മൂത്രാശയത്തിന് തടസ്സമുണ്ടായി, ഒരു വലിയ കല്ല് വളർന്ന് ബ്ലോക്കായി കിടന്നു, മൂത്രം പോകാതെയായി, ഇൻഫെക്ഷനായി, മഞ്ഞപ്പിത്തം കയറി മൂടി. അവസാനം അങ്ങേയറ്റം എത്തി. 3 സർജന്മാരെ കാണിച്ചിട്ടും അവർ പെട്ടെന്ന് പിറ്റേന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്തില്ലേ ആളിൻ്റെ നില പോക്കാന്ന് പറഞ്ഞു. നോക്കുമ്പോൾ സാമ്പത്തികമില്ല. ഞാൻ പിന്നെ അന്ന് ഡിസ്ചാർജ് വാങ്ങി തിരിച്ചു വന്നു. പിറ്റേന്ന് 9 മണിക്ക് പിന്നെ ഓപ്പറേഷൻ തീരുമാനിച്ചതാണ്. 2 ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഒന്ന് ആദ്യം കീ ഹോൾ ചെയ്തിട്ട് അത് എടുത്തിട്ട് വലിയ ഓപ്പറേഷൻ പുറകെ ചെയ്യണമെന്ന് പറഞ്ഞു. അന്നേരം ഇവർ ഡിസ്ചാർജായി പോകുന്നു. ഞാനും വിവരം അറിഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ പെട്ടെന്ന് ശനിയാഴ്ച വൈകുന്നേരം ഇവിടുത്തെ ഏൽറുഹയിൽ ശുശ്രൂഷ കൂടി. അപ്പം ഞാനിങ്ങനെ ദൈവമേ, പിന്നെ ഓപ്പറേഷൻ കൂടാതെ സുഖമാകുവാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് നേർന്നു. അന്ന് തന്നെ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ജോർജ് എന്നൊരു മകനെ പാൻക്രിയാസി കല്ല് കൂടി ഇൻഫെക്ഷനായി മഞ്ഞപ്പിത്തം ബാധിച്ച മകനെ കർത്താവ് അത്ഭുതകരമായി സുഖപ്പെടുത്തുന്നു.
നല്ലൊരു കൈയടി കൊടുത്തേ കേട്ടോ, ഓൺലൈനിൽ കാണുമ്പേ.
പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ഈ കല്ല് തനിയെ മൂത്രസഞ്ചിയിൽ വീഴുകയും മഞ്ഞപ്പിത്തം കുറേശ്ശെ കുറേശ്ശെയായിട്ട് 2 ആഴ്ച കൊണ്ട് കുറഞ്ഞ് അവന് പരിപൂർണ്ണ സൗഖ്യം കിട്ടുകയും ചെയ്തു.
ദേ
അതേ തുടർന്ന് എനിക്ക് ചെവിക്കകത്തൊരു ചെറിയ പ്രാണി പോയിട്ട് ഞാൻ ഇങ്ങനെ തോണ്ടി കളഞ്ഞു. പക്ഷെ അത് കടിച്ച് അവിടെ മുറിവാക്കി. എന്തെല്ലാം മരുന്ന് ചെയ്തിട്ടും പിന്നെ ഈ ഇത് മാറുന്നില്ലായിരുന്നു. ഭയങ്കര വേദന.
ചെവിയിൽ.
മരുന്ന് ചെയ്തിട്ട് മാറിയില്ല. ചെവിക്കുറ്റിയെല്ലാം നീരും വെച്ച് ഭയങ്കര വേദനയായിരുന്നു, സഹിക്കത്തില്ലാത്ത വേദനയായിരുന്നു. അപ്പം ഞാനിവിടുത്തെ ഒലിവെണ്ണ ഒലിവോയിൽ പുരട്ടി, വെഞ്ചരിച്ച ഒലിവോയിൽ പുരട്ടി. അതോടുകൂടി ആ ചെവി വേദനയും മാറിക്കിട്ടി. കർത്താവിന് ഒരുപാട് നന്ദി.
ചേച്ചി ഏത് ശുശ്രൂഷ കണ്ടേ?
ഞാനൊരു ശനിയാഴ്ച വൈകുന്നേരം ശാലോം TV-യിൽ.
ശനിയാഴ്ച ശാലോം ഏത്? ആ ശാലോമിനെ വിളിച്ചു പറഞ്ഞേ അല്ലേ?
ആ
ആ ചേട്ടൻ്റെ കാര്യം അല്ലേ?
ആ.
ശാലോം ശുശ്രൂഷയിലാണ് വിളിച്ചു പറഞ്ഞത്. നല്ലൊരു കൈയോടി കൊടുത്തേ കണ്ടോ. ശാലോമിലെ എൽറുഹ ദൈവവചന ശുശ്രൂഷ ഒരു 25-26 മിനിറ്റിൻ്റെ ശുശ്രൂഷയാണ് ശാലോമിലെ ശുശ്രൂഷ. അത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ആങ്ങളയുടെ കാര്യം വിളിച്ചു പറഞ്ഞത്. ഇങ്ങനെ ജോർജ് എന്ന മകൻ്റെ പാൻക്രിയാസിലെ കല്ല് കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. പിറ്റേ ദിവസം അത് കല്ല് മൂത്രത്തിലൂടെ പോവുകയാണ്. കണ്ടോ, ഒരു 10 വചനം ഏറ്റു പറഞ്ഞ് സ്തുതിക്കുക. അതാണ് വചനത്തിൻ്റെ ശക്തി വെളിപ്പെടുത്താനാണ് ആ ശുശ്രൂഷ വെച്ചിരിക്കുന്നത്.